നമ്മുടെ സംഭാലിലെ മസ്ജിദിൻ്റെ കേസ്. സംഭാലിൻ്റെ മസ്ജിദിൻ്റെ ഒരു അളവെടുക്കാൻ അങ്ങോട്ടേക്ക് പോലീസ് പോയതാണ്. അവിടെ ആ പോലീസിന് നേരെ കല്ലെറിഞ്ഞു അവന്മാർ. പോലീസിന് നേരെ കല്ലെറിഞ്ഞതേ ഉമ്മാർക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം സംഭാലിൽ എന്തൊക്കെയാണ് നടന്നത്? 1978 നടന്ന സംഭാൽ കലാപത്തിൻ്റെ ഫയൽ വരെ അങ്ങേര് പൊടി തട്ടിയെടുത്ത് വീടുകളിലൊക്കെ കയറി ഇറങ്ങി. ചില വീടൊക്കെ വീടല്ല, അമ്പലങ്ങളായിരുന്നു. ആ അമ്പലം വീടാക്കിയിട്ട് അതിനകത്ത് ഇരിക്കുകയാണ് ഇങ്ങനെ കുത്തവച്ച്. അവിടെ ചെന്നിട്ട് പറഞ്ഞ് ഇറങ്ങടാ വെളിയിലെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ആ വീട്ടിനകത്ത് അമ്പലത്തിലെ മണിക്കിണറടക്കമുള്ള കിണർ, അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അവിടെയുള്ള സകല എണ്ണത്തിനെയും തൂത്തുപിറക്കി. പോരാത്തതിന് അവിടെയുള്ള നമ്മുടെ ആ വേട്ടാവളിയനുണ്ടല്ലോ, നമ്മുടെ അഖിലേഷ് യാദവ്. ഈ അഖിലേഷ് യാദവിൻ്റെ ഒരു MP ഉണ്ട്. അവനവിടെ നല്ല സ്ട്രോങ് ഹോൾഡാണ്. അതായത് ഈ ഏരിയയിൽ, ഞങ്ങളുടെ ഏരിയയിൽ പോലീസിന് പോലും ഒരു കറണ്ട് കട്ട് പോലും ചെയ്യാനായിട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വൈദ്യുതി മോഷണം നടത്തിക്കൊണ്ടിരുന്നു. ഇലക്ട്രിസിറ്റി ബില്ലൊന്നും ഞെഹി ഇവിടെ ഞെഹി എന്ന് പറഞ്ഞുള്ള രീതിയായിരുന്നു അവിടെ. അവൻ്റെ വീട്ടിൽ തന്നെ ആദ്യം കയറി അവൻ്റെ കറണ്ട് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് നീ കറണ്ടും കട്ട് ചെയ്ത് 2 കോടി രൂപ പിഴയടച്ചിട്ട് പോയാൽ മതി എന്നാണ് അവിടെയുള്ള ഈ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിക്കാരനോട് അന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അവിടെ സകലതും ക്ലീനാക്കി. 1978 കലാപത്തിൽ ഹിന്ദുക്കളുടെ വീട് അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലമൊക്കെ ഇപ്പോൾ വേറെ പല ആൾക്കാരുടെ കയ്യിലുമാണ്. അതൊക്കെ തിരിച്ച് യോഗി ആദിത്യനാഥ് കൊടുത്തു തുടങ്ങി. പല ആൾക്കാരും ഇതെൻ്റെ വീടാണ്, ഇതെൻ്റെ വീടാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് അവിടെ സാധിച്ചത്.